ഈ വക്കഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് അന്നും ഇന്നും ഉറച്ചത് തന്നെയാണ് പാർലമെന്റിൽ പറഞ്ഞ ആ കാര്യത്തിൽ തന്നെയാണ് കേരള കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നത് അതിനകത്ത് കേരള കോൺഗ്രസ് പാർട്ടി എന്ന ചർച്ചയ്ക്ക് വന്നപ്പോൾ കൃത്യമായി ചില ക്ലോസുകൾ നമ്മൾ പിന്താങ്ങി ചില ക്ലോസുകൾ നമ്മൾ എതിർക്കുണ്ടായി ഇതിനകത്ത് നമ്മൾ പിൻതാങ്ങിയത് നമ്മളുമായി സാധാരണക്കാരായ ജനങ്ങൾക്ക് കോടതിയിൽ അപ്രോച്ച് ചെയ്യുവാനായിട്ട് പ്ലോസ് ട്വൻറ്റി ടു തേർട്ടി ഫൈവ് അത് നമ്മൾ പിന്താങ്ങുവാനായിട്ട് അതിനെ പിന്താങ്ങുണ്ടായി പക്ഷേ അതേ സമയത്ത് തന്നെ നമ്മൾ അതിന് കൗൺസിലിലും അതോടൊപ്പം തന്നെ ബോർഡിലും മുസ്ലിം അല്ലാത്ത അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നത് ഒരിക്കലും ശരിയല്ല അതിനെ ഏത് ശക്തമായിട്ട് നമ്മൾ എതിർക്കുകയുണ്ടായി സുപ്രീം കോടതി അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ആ നിലപാടുകളിൽ ഒന്നും നമുക്ക് മാറ്റമില്ല അത് തന്നെ ഉറച്ചായിട്ടാണ് നിൽക്കുന്നത് പക്ഷേ ആ ഭേദഗതി വന്നപ്പോൾ കൃത്യമായി കേരള കോൺഗ്രസ് വരെ ഞാൻ ചോദിച്ചു അതിനകത്ത് ഇപ്പോൾ ഇത് അവിടുന്ന് വന്നിരിക്കുന്ന ഈ പറഞ്ഞ പ്രസംഗത്തിന്റെ സ്ക്രിപ്റ്റ് രാജ്യസഭയിൽ ഉള്ള സ്ക്രിപ്റ്റ് ആണ് അതിനകത്ത് ഞാൻ മിനിസ്റ്ററോട് ചോദിക്കുകയാണ് ആ റിക്വസ്റ്റ് ഓണറബിൾ മിനിസ്റ്റർ സിമിലർ പ്ലേസ് ബി ഇൻ ദ ലൈറ്റ് ഓഫ് ദ പ്രസന്റ് ഐ ആം ആസ്കിങ് യു ഓണറബിൾ മിനിസ്റ്റർ ഞാൻ വീണ്ടും എടുത്തു ചോദിക്കുന്നു ക്യാൻ യു അഷോ ദ ഹൗസ് ദിസ് അമൻമെന്റ് വിച്ച് പ്രോസ്പെക്ടീവ് ഇൻ നേച്ചർ ആയിട്ടുള്ള ഇപ്പൊ ഇനി തൊട്ടുള്ള ഈ ആക്ട് അല്ലെങ്കിൽ ഇത് ആക്ട് എഫക്റ്റീവ് ആകുന്നത് ഇത് മുൻപ് പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ വീണ്ടും ഞാൻ ആവർത്തി ചോദിച്ചു അവസാനം ഞാൻ നിർത്തുമ്പോൾ വീണ്ടും ഇതിനകത്ത് അവസാനത്തെ ഭാവമാണ് അവസാനത്തെ ഭാവം വീണ്ടും ചോദിക്കണം ആ മെഗൈൻ ആസ്റ്റിംഗ് മിനിസ്റ്റർ ക്യാൻ യു പ്ലീസ് കൺഫോം ദ് ആൻഡ് റീട്രീറ്റ് എഫക്ട് ആൻഡ് റിസോൾ എന്ന് ഞാൻ വീണ്ടും ചോദിച്ചു അപ്പോൾ അദ്ദേഹം ഒന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മന്ത്രി ചില നോട്ട് അങ്ങ് നോട്ട് ചെയ്തു പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചു ഇതിൻ്റെ മറുപടി ഉണ്ടാകുമെന്നുള്ളത് പക്ഷേ മറുപടിയിൽ അത് പറഞ്ഞില്ല റെട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ അതുണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് പ്രധാനമായും